നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമുള്ള പല പ്രമുഖരുടെയും നിലപാടുകൾ നമ്മൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കാറുണ്ട്. ഫേസ്ബുക്കിൽ പല പ്രമുഖരായ ആളുകളും വ്യത്യസ്തമായ നിലപാടുകൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിൽ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിൽ ചില ഗൗരവമുള്ള, അതോടൊപ്പം തന്നെ രസകരമായ, എന്നാൽ നമുക്ക് കൗതുകം ഒക്കെ ഉണ്ടാക്കുന്ന ചില ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. പ്രധാനം സോഷ്യൽ മീഡിയയിൽ നമുക്കറിയുന്നത് പോലെ തന്നെ sureshgopi ഒരു നടൻ എന്നുള്ള നിലയിൽ വലിയ റീച്ചുള്ള ആളാണ്. അതുകൊണ്ടുകൂടി അദ്ദേഹത്തിൻ്റെ വിജയം ആഘോഷിക്കുകയും അദ്ദേഹത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള നിലപാടുകൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകൾ നിരവധിയുണ്ട്. അതിൽ ആദ്യം mammoottyയുടെ ആശംസ പോസ്റ്റാണ് പ്രധാനപ്പെട്ട ഇതായി ഞാൻ മുന്നോട്ട് വെക്കുന്നത്. mammootty ഇടുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: congrats dear Suresh on your victory എന്ന് പറഞ്ഞാണ് mammootty ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. രണ്ടാമത്തേത് mohanlalിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. mohanlal പറയുന്നതും സമാനം, കൺഗ്രാജുലേഷൻ ഡിയർ സുരേഷ് എന്നുള്ളതാണ്. ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പിന്നാലെ നമ്മളൊന്ന് കണ്ണോടിച്ച് കഴിഞ്ഞാൽ കാണാവുന്ന ചില രണ്ട് തരത്തിലുള്ള സമാന പ്രതികരണങ്ങളുണ്ട്. അതായത് ഒന്ന് mammoottyയുടെ പോസ്റ്റിന് താഴെയാണ്. നമുക്കറിയാം, ടർബോ റിലീസാവുന്ന സമയത്താണ് mammoottyക്കെതിരെ ചില സംഘപരിവാർ പ്രൊഫൈലുകൾ വ്യാപകമായ സൈബർ ആക്രമണം അഴിച്ചുവിട്ടത്, mammootty വർഗീയവാദിയാണ് എന്നൊക്കെ പറഞ്ഞില്ല. ഇതിൻ്റെ തുടർച്ചയായുള്ള mammoottyയുടെ ഈ sureshgopiയുടെ വിജയത്തെ അഭിനന്ദിക്കുന്ന പോസ്റ്റിന് താഴെയും സമാനമായ സൈബർ പ്രചാരണത്തിൻ്റെ തുടർച്ച കാണാൻ കഴിയും. ഒന്ന്, mammootty sureshgopi എന്ന BJP സ്ഥാനാർത്ഥി വിജയിച്ച് കയറിയപ്പോൾ ഉണ്ടായ അഭിനന്ദന പോസ്റ്റിനോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന കുറച്ച് ലെഫ്റ്റ് ലിബറലായ ആളുകളൊക്കെ നടത്തുന്ന പ്രതികരണം ഒന്ന്. മറ്റേ രണ്ടാമത്തതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ടർബോ കാലത്തെ ഉണർവ് ഇവിടെയും കാണിക്കുന്നത്. sureshgopiയെ അഭിനന്ദിച്ചുകൊണ്ട് ചുളുവിൽ BJPക്കാരുടെ ഇഷ്ടം പിടിച്ചു പറ്റാനുള്ള ശ്രമമാണ് എന്നൊക്കെ പറഞ്ഞില്ല, വളരെ എന്താ പറയുക, സില്ലിയായ, ഒരുപക്ഷെ നമുക്ക് പരിഹാസം തോന്നുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് വ്യാപകമായി mammoottyയുടെ പോസ്റ്റിലുള്ളത്. ഒപ്പം തന്നെ mohanlalിൻ്റെ പോസ്റ്റിൻ്റെ പിന്നാലെ വ്യാപകമായി BJP നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കുന്നതും നമുക്ക് കാണാം. അതേസമയം mammoottyയുടെ പോസ്റ്റിൽ അങ്ങനെയുള്ള പ്രതികരണങ്ങൾ അധികം കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് കൂടി ഒരു കൗതുകത്തിന് ഞാൻ പറയുകയാണ്. മറ്റൊന്ന്, കൊല്ലത്തെ BJPയുടെ സ്ഥാനാർത്ഥിയും നടനും കൂടിയായ കൃഷ്ണകുമാറിൻ്റെ പോസ്റ്റാണ്. അവിടെ നമുക്കറിയാം, പ്രേമേന്ദ്രനും മുകേഷും കൃഷ്ണകുമാറുമാണ് മത്സരിച്ചത്. കൃഷ്ണകുമാർ നടൻ കൂടിയായതുകൊണ്ട് sureshgopiയെ കൂടി അഭിനന്ദിക്കുന്ന ഒരു പോസ്റ്റ് അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഞാൻ ചെറിയ കുറിപ്പാണ്, അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. കേരളത്തിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സുരേഷ് ഏട്ടൻ ചരിത്ര വിജയം നേടുകയും മറ്റുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥികളെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. കൊല്ലത്തും പരിമിതികളുടെ നടുവിൽ ചുരുങ്ങിയ ദിവസങ്ങളിലെ പ്രചാരണം മാത്രം ഉണ്ടായിട്ടുകൂടി മെച്ചപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വോട്ട് ഷെയർ 10.67% നിന്ന് 18% വർദ്ധിപ്പിക്കാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ട്.
എനിക്ക് വോട്ട് നൽകി എന്നതിൽ വിശ്വാസമർപ്പിച്ച എല്ലാ വോട്ടർമാരോടും എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. തുടർന്നും കൊല്ലത്തെ ജനങ്ങൾക്ക് അവരുടെ കൂടെ ഞാനുണ്ടാകും എന്ന്, പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധനാണ് എന്ന് പറയുന്നു. നന്ദി എന്ന് പറയുന്ന പോസ്റ്റാണ്. ഒപ്പം കൊല്ലത്തെ LDF സ്ഥാനാർത്ഥി MLA മുകേഷിൻ്റെ പ്രതികരണം കൂടിയുണ്ട്. മുകേഷ് പിണറായിക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് എഴുതുന്നത്. നന്ദി, പ്രതികൂല സാഹചര്യത്തിലും ഇടതുപക്ഷത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ കൊല്ലത്തെ പ്രിയപ്പെട്ടവർക്ക് എന്നാണ് മുകേഷ് എഴുതുന്നത്. മറ്റൊന്ന് സിനിമാ നടനായ രമേശ് പിഷാരടിയുടെ പ്രതികരണമാണ്. അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി എല്ലായിടത്തും പോയില്ല എന്ന് തോന്നുന്നു, പലയിടത്തും പ്രചരണത്തിന് പോയിരുന്നു. നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണത്തിന് പോകാറുണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രചരണത്തിൻ്റെ ചിത്രങ്ങളൊക്കെ എടുത്ത് അദ്ദേഹം പോകുന്നിടത്തെ സ്ഥാനാർത്ഥികൾ തോൽക്കും എന്നൊരു ദുഷ്പേര് അദ്ദേഹത്തിന് എതിരാളികൾ ചാർത്തി കൊടുത്തിട്ടുണ്ട്. ഇത്തവണ അത് തെറ്റിച്ചിട്ടുണ്ട്. ഞാൻ വിജയിച്ച സ്ഥാനാർത്ഥികൾക്കും പ്രചരണത്തിന് പോയിട്ടുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ അതുകൂടി പ്രഖ്യാപിക്കുന്ന പോസ്റ്റാണ് പിഷാരടി ഫേസ്ബുക്കിലിട്ടത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയതിങ്ങനെ ആണ്: വളരെ പ്രിയപ്പെട്ട shafi parambil, Hibi Eden, KC Venugopal, MK Raghavan, VK Sreekandan തുടങ്ങിയ വൻ വിജയം നേടിയ UDF സാരഥികൾക്കും ഒപ്പം സുരേഷ് ഏട്ടനും സുരേഷ് ഗോപിക്ക് K Radhakrishnan സാറിനും അഭിനന്ദനങ്ങൾ എന്നാണ് അദ്ദേഹം കുറിച്ചത്. പേരെഴുതിയ ഈ പേര് പറഞ്ഞ സ്ഥാനാർത്ഥികൾക്ക് ഒപ്പമുള്ള അദ്ദേഹം പ്രചരണത്തിന് പോയതിൻ്റേതൊക്കെയായ അല്ലെങ്കിൽ നേരത്തെ സൗഹൃദ സദസ്സിലൊക്കെ ഉണ്ടായിരുന്ന ചിത്രം കൂടി അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രമേശ് പിഷാരടിയുടെ ഈ ദുഷ്പേര് എതിരാളികൾ പിൻവലിക്കുമെന്ന പ്രതീക്ഷ കൂടി അതിനകത്ത് ഉണ്ട്. അത് എതിരാളികൾ പരിഗണിക്കുമെന്ന് നമുക്ക് ഈ ഫേസ്ബുക്ക് പോസ്റ്റോടുകൂടി വിചാരിക്കാം. മറ്റൊന്ന് ബാലചന്ദ്ര മേനോൻ്റെ പോസ്റ്റാണ്. balachandramenon ദേശീയ അവാർഡ് ലഭിച്ച ആ വർഷം balachandramenon Suresh ഗോപിക്കൊപ്പമാണ് ദേശീയ അവാർഡ്, മികച്ച നടനുള്ള അവാർഡ് പങ്കിട്ടത്. സുരേഷ് ഗോപിക്ക് ആ വർഷം കളിയാട്ടം എന്ന ചിത്രത്തിനും പുരസ്കാരം ലഭിച്ചു. സാധാരണ അത്യപൂർവമായിട്ട് മാത്രമാണ് രണ്ടുപേർക്ക് ഒന്നിച്ച് അവാർഡ് കിട്ടുക. സാധാരണ ഒറ്റക്കൊറ്റക്കാണ് കിട്ടുക. പലർക്കും അറിയില്ല ഈ സുരേഷ് ഗോപിക്ക് പുരസ്കാരം കിട്ടിയ സമയത്ത് ബാലേന്ദ്ര മേനോനുമായി പങ്കിട്ടിരുന്നു എന്ന്. എന്തായാലും balachandramenon ദേശീയ പുരസ്കാരം ലഭിച്ച ആ സാഹചര്യം ഓർത്തുകൊണ്ടാണ് പോസ്റ്റ് ഇടുന്നത്. BJPയെ പ്രതിനിധീകരിച്ച് കേരള സംസ്ഥാനത്തിൻ്റെ സാന്നിധ്യം ലോക്സഭയിൽ ആദ്യമായി അറിയിക്കാൻ കഴിഞ്ഞ മലയാളിയായ ജനപ്രതിനിധിയാകാനുള്ള ഭാഗ്യവും സുരേഷിന് സ്വന്തം. അതിനു തന്നെയാണ് ഈ അഭിനന്ദന വചനങ്ങളും. അധികം പടങ്ങളിലൊന്നും ഞങ്ങൾ സഹകരിച്ചിട്ടില്ല. എന്നാൽ വിചിത്രമായൊരു പൊരുത്തം ഞങ്ങൾക്കിടയിലുണ്ട്. ക്ലാസ്മേറ്റ്സ്, റൂംമേറ്റ്സ്, കോളേജ് മേറ്റ്സ് എന്നൊക്കെ പറയുന്നത് പോലെ ഞങ്ങളെ വേണമെങ്കിൽ അവാർഡ് മേറ്റ്സ് എന്ന് വിളിക്കാം. നല്ല നടനുള്ള ദേശീയ പുരസ്കാരം സമാന്തരങ്ങൾ എന്ന ചിത്രത്തിന് വേണ്ടി ഞാൻ വാങ്ങിയപ്പോൾ കളിയാട്ടം എന്ന ചിത്രത്തിലൂടെ സുരേഷ് ഗോപിയും ആ അവാർഡ് പങ്കിടാനുണ്ടായിരുന്നു. അതൊരു അപൂർവമായ പൊരുത്തം തന്നെയാണല്ലോ. എന്തായാലും മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്ന ഈ പുതിയ ഉത്തരവാദിത്തം അങ്ങേയറ്റം കൃത്യതയോടെ നിർവഹിക്കാനുള്ള ശേഷിയും ആരോഗ്യവും സുരേഷിനുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന് അദ്ദേഹം പോസ്റ്റിൽ പറയുന്നു. ഇതാണ് സുരേഷ് ഗോപിക്ക് ഒപ്പമുള്ള ബാലചന്ദ്ര മേനോൻ്റെ ഓർമ്മയും. മറ്റൊന്ന് സംഘപരിവാർ സഹയാത്രികൻ കൂടിയായ നടൻ ഉണ്ണിമുകുന്ദന്റെ പോസ്റ്റാണ്. ഉണ്ണിമുകുന്ദൻ സുരേഷ് ഗോപിയെ അഭിനന്ദിച്ചിട്ടാണ് പോസ്റ്റ് ഇടുന്നത്. പക്ഷേ അതിലൊരു കൗതുകം കൂടിയുണ്ട്. അദ്ദേഹം സുരേഷ് ഗോപിയെ മാത്രമല്ല ഷാഫി പറമ്പിലിനെയും അഭിനന്ദിക്കുന്നുണ്ട്. കൺഗ്രാറ്റുലേഷൻ സുരേഷ് ഏട്ടാ shafi parambil എന്ന് ആണ് അദ്ദേഹം രണ്ടുപേരുടെയും ഫോട്ടോയും വെച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്. ഇനി ഈ തരത്തിലുള്ള നിലപാടുകളിൽ നിന്ന് നമുക്ക് രാഷ്ട്രീയ നേതാക്കളുടെ നിലപാടിലേക്ക് പോയാൽ pinarayi vijayanന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാണ്. suresh gopiയുടെ വിജയത്തെ അതിൻ്റെ ഗൗരവത്തിൽ, രാഷ്ട്രീയമായ ഗൗരവത്തിലാണ് അദ്ദേഹം പരിഗണിക്കുന്നത്. അതായത് നടൻ എന്നതിനപ്പുറത്ത് BJP സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹം നേടിയ വിജയം രാഷ്ട്രീയമായി ഗൗരവത്തിൽ പരിശോധിക്കപ്പെടേണ്ട ഒന്നാണ് എന്ന ബോധ്യത്തോടെയാണ് pinarayi vijayanന്റെ പോസ്റ്റ്. അദ്ദേഹം ഇടതുപക്ഷത്തിന് ഉണ്ടായ കേരളത്തിലെ തിരിച്ചടി പറയുന്നതിനൊപ്പം ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കുണ്ടായ നേട്ടവും, ഇന്ത്യ മുന്നണിയുടെ സഹയാത്രികർ CPM ആണല്ലോ, മറ്റുള്ളവർക്കൊപ്പം CPM ആണല്ലോ. ഈ സാഹചര്യത്തിൽ അദ്ദേഹം വിശദീകരിച്ചുകൊണ്ടാണ് കേരളത്തിലേക്ക് വരുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൽ LDFന് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. 2019-ലേതിന് ഏറെക്കുറെ സമാനമായ ഫലം. ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കും. പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കും. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും ശക്തമാക്കും. തൃശൂർ മണ്ഡലത്തിൽ BJP നേടിയ വിജയം ഗൗരവത്തോടെ കാണുകയാണ്. ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും മാതൃകയായ നമ്മുടെ നാട്ടിൽ BJP ആദ്യമായി ലോക്സഭാ മണ്ഡലം വിജയിച്ചത് വിമർശനാത്മകമായി വിലയിരുത്തേണ്ടതുണ്ട്. അതിന് മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികളാകെ തയ്യാറാകണം. ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ചും മതനിരപേക്ഷ മൂല്യങ്ങൾക്കായി സമർപ്പണ ബോധത്തോടെ പ്രവർത്തിച്ചും മുന്നോട്ടു പോകും. ജനങ്ങളെ ചേർത്ത് നിർത്തി നാടിൻ്റെ നന്മയ്ക്കും പുരോഗതിക്കുമായി അടിയുറച്ച നിലപാടുകളുമായി മുന്നേറുന്നതിനുള്ള സമഗ്രവും സൂക്ഷ്മതലത്തിലുള്ളതുമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം പരിശോധന എങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ച് വിശദമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും നമ്മൾ കടക്കുന്നില്ല. മറ്റൊന്ന് എം സ്വരാജിൻ്റെ നിലപാടാണ്. ഇന്ത്യ കൂട്ടായ്മയുടെ വിജയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പോസ്റ്റാണ് അദ്ദേഹം ഇട്ടത്. അതിൻ്റെ അവസാന ഭാഗത്താണ് കേരളത്തിൻ്റെ സാഹചര്യം വിലയിരുത്തുന്നത്. NDA ഒരു സീറ്റിൽ വിജയിച്ചു. ഇതിനു മുമ്പ് 2004-ൽ NDA വിജയിച്ചിരുന്നു മൂവാറ്റുപുഴയിൽ. പക്ഷേ പിന്നീട് ഒരിക്കലും അവിടെ അവരുടെ പൊടി പോലും കണ്ടുപിടിച്ചില്ല. തൃശ്ശൂരിലെ NDA വിജയത്തിൻ്റെ കാരണം തേടി അലയേണ്ടതില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിച്ച 1 ലക്ഷത്തിനടുത്ത് വോട്ടുകൾ ഇത്തവണ അവർ NDAക്ക് ഉദാരമായി സംഭാവന നൽകി. അങ്ങനെയാണ് തൃശ്ശൂരിൽ NDA വിജയം ഉറപ്പാക്കിയത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ട വിജയം LDF അർഹിച്ചിരുന്നു, അതുണ്ടായില്ല. ജനവിധി അംഗീകരിക്കുന്നു. മികച്ച വിജയം ലഭിക്കാതെ പോയത് എന്തുകൊണ്ട് എന്ന് വിശദമായി പരിശോധിക്കും, പിശകുകൾ തിരുത്തും, ജനങ്ങൾക്കിടയിൽ തെറ്റായ ധാരണകളുണ്ടെങ്കിൽ ബോധ്യപ്പെടുത്തും. അങ്ങനെ 1977-ൽ 0 സീറ്റ് നേടിയ പാർട്ടി 80-ൽ കേരളം ഭരിക്കുന്ന പാർട്ടിയായി മാറിയ സാഹചര്യമുണ്ടായത് അങ്ങനെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയത് കൊണ്ടാണ്. 2019-ൽ ഒരു സീറ്റ് മാത്രം നേടിയ പാർട്ടി 21-ൽ തുടർ ഭരണം നേടിയതും അങ്ങനെ തന്നെയാണ്. ഒരു തെരഞ്ഞെടുപ്പ് അവസാനത്തേതല്ല, സമരം തുടരും, മുന്നേറും, വിജയിക്കും തീർച്ച എന്നാണ് സ്വരാജ് പറയുന്നത്. ഇനി VD സതീശൻ്റെ പോസ്റ്റ് കൂടിയുണ്ട്. VD Satheesan പറയുന്നത് ഈ വിജയത്തിൻ്റെ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും യോജിപ്പിൻ്റെ കഥയാണ്. അദ്ദേഹം വിശദീകരിച്ച പോസ്റ്റല്ല, അവരുടെ ചിത്രം ഇട്ടുകൊണ്ട് VD Satheesan രാഹുലും ഖാർഗെയും ഇരിക്കുന്ന ചിത്രത്തിനൊപ്പം അഭിമാനമാണ് കോൺഗ്രസ്, എന്ന ആവേശം പ്രകടിപ്പിക്കുന്നു. ബിഗ് സല്യൂട്ട് ലീഡേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ നമ്മൾ കാണുന്നത് അഭിനന്ദനങ്ങൾ മാത്രമല്ല, ചിലർ വിജയിച്ചവരെ അഭിനന്ദിക്കാൻ മെനക്കെടാറില്ല എന്ന് നമുക്കറിയാം. അവർ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ കാത്തിരിക്കുന്നത് അവർ ഉദ്ദേശിക്കുന്ന ആളുകൾ പരാജയപ്പെടാൻ വേണ്ടിയാണ്. അവർക്ക് കലിപ്പുള്ളവരെ തെരഞ്ഞു പിടിച്ച് പരിഹസിക്കും. പൊതുവെ മാന്യൻ എന്ന് പറയപ്പെടുന്ന vt balram പണ്ടേ അങ്ങനെയാണ്. അദ്ദേഹം സമയം ചെലവഴിച്ചത് വിജയത്തിൻ്റെ അർമാദ നിമിഷത്തിൽ ഒരിടത്ത് വെച്ച് thomas issac ഇനെ കളിയാക്കാനാണ്. അദ്ദേഹം ഐസക്കിൻ്റെ ഫോട്ടോയും വെച്ച് പോസ്റ്റ് ഇട്ടത് ഇങ്ങനെയാണ്: പത്തനംതിട്ടയിലെ 50,000 പേർക്ക് ലഭിക്കേണ്ടിയിരുന്ന തൊഴിൽ പോയി, അല്ലാതെ എന്താ എന്നാണ്. അദ്ദേഹം തോറ്റതുകൊണ്ട് അവിടെ ഇത്രയും കിട്ടാനുണ്ടായിരുന്ന ഒരു, അതായത് അദ്ദേഹത്തിൻ്റെ വാഗ്ദാനം പാഴായി പോയല്ലോ, ഇനിയിപ്പോൾ എങ്ങനെ അത് കിട്ടും എന്നാണ് അദ്ദേഹം പരിഹസിക്കുന്നത്. vt balram അല്ലെങ്കിലും കോൺഗ്രസിലെ ഒരു അപൂർവ ജനുസാണ്. നേതാക്കളല്ലാതെ UDF, BJP സഹയാത്രികരും മറ്റ് മാധ്യമപ്രവർത്തകരും ഒക്കെ ഉൾപ്പെടുന്നവരുടെ സമാന പോസ്റ്റുകൾ നിരവധിയുണ്ട്. തോറ്റവരെ പരിഹസിച്ചുകൊണ്ടുള്ള സമാന പോസ്റ്റുകൾ, പ്രത്യേകിച്ചും K രാധാകൃഷ്ണനെ മുൻനിർത്തി ഒരു കനൽ തരി ബാക്കിയുണ്ടല്ലോ എന്ന് കാര്യം മുൻനിർത്തിക്കൊണ്ടാണ് പരിഹാസ പോസ്റ്റുകൾ. എന്തായാലും ഇതിന് മറുപടി പറയുന്നൊരു പോസ്റ്റ് പ്രമുഖ മാധ്യമപ്രവർത്തകൻ കൂടിയായിരുന്ന ശ്രീജിത്ത് ദിവാകരൻ പറയുന്നുണ്ട്. സഖാവ് K Radhakrishnan അടക്കം 8 MP ഇടതുപക്ഷത്തിൻ്റേത് ആണ്. 543-ൽ ഈ 8 ചെറുതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പാർലമെന്ററി രേഖകൾ പരിശോധിക്കണം. പഴയ രേഖകൾ പല കഥകളും പറയും. ഞാൻ അതിൽ 8-9 കൊല്ലം പാർലമെന്റിൽ ഇവർ ഇടപെടുന്നത് നേരിട്ട് കണ്ട് വലിയ ആരാധകരായി മാറിയതാണ്. പദ്ധതിയും പരിപാടിയുമായി രംഗത്തിറങ്ങുന്നവരോട് സ്നേഹമുണ്ട്. എല്ലാ കാലത്തും ഈ 8 പേരും ഫലപ്രദമായിരിക്കും. 8 കനൽ ജ്വാലകളാകും, സംശയമില്ല. ജനാധിപത്യത്തിൻ്റെ ചോയ്സുകളെക്കുറിച്ച് ധാരണയൊട്ടുമില്ലാത്ത ജേർണലിസ്റ്റുകൾ പരിഹസിക്കും. പക്ഷേ രാഷ്ട്രീയത്തിൻ്റെ കനൽ തിളങ്ങും ഉജ്ജ്വലമായി തന്നെ എന്നാണ് ശ്രീജിത്ത് ദിവാകരൻ പറയുന്നത്. ഇനി ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ഗംഭീരമായ ഒരു സന്ദേശമാണ്, ഒരുപക്ഷെ മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത അത്രയും ഉദാത്തമായൊരു സന്ദേശം. KK Rama KK Shailaja ടീച്ചറോട് പറഞ്ഞ കാര്യം അവർ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്, ടീച്ചർക്കൊപ്പമുള്ള ഫോട്ടോയും വെച്ചുകൊണ്ട്. ചിരി മായാതെ മടങ്ങൂ ടീച്ചർ, മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വെക്കാനുമൊക്കെ ചിരി മായാത്ത മുഖം ബാക്കി വെക്കണം. മനുഷ്യൻ എന്ന് അപാരമായി ആഗ്രഹിക്കുന്നവരുടെ നാടാണിത്. ഇവിടുന്ന് മടങ്ങുമ്പോൾ അങ്ങനെ മടങ്ങാവൂ. മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്ത് പിടിച്ച നാടാണിത്. മുറിഞ്ഞു തൂങ്ങിയതെല്ലാം ഉള്ളുപിടഞ്ഞുകൊണ്ട് തുന്നിച്ചേർത്ത നാടാണിത്. ഇന്നാട്ടിലെ നല്ല മനുഷ്യർക്കാരെയും കളിയാക്കി വിടാനാവില്ല. ചേർത്തു പിടിച്ച് യാത്രയാക്കുകയാണ്. രാഷ്ട്രീയം പറഞ്ഞ് നമുക്ക് മത്സരിക്കാവുന്ന വടകര ബാക്കിയുണ്ട് എന്ന പ്രതീക്ഷയോടെ മടങ്ങാൻ കഴിയുന്നതല്ലേ ഭാഗ്യം. വരും തെരഞ്ഞെടുപ്പുകളിൽ മതമല്ല മനുഷ്യനാണ് ഇവിടെ പ്രവർത്തിക്കുക എന്ന പ്രതീക്ഷയോടെ ഇങ്ങോട്ട് വരാൻ ഇന്നാട് ബാക്കിയുണ്ട്. സ്വന്തം KK Rama. പല കാരണങ്ങളാൽ രണ്ടു വഴിക്കായ ഒരു കമ്മ്യൂണിസ്റ്റിന് മറ്റൊരു കമ്മ്യൂണിസ്റ്റ് എഴുതിയ സന്ദേശം ഇത് മതി, ഇത് മാത്രം മതി ഈ തെരഞ്ഞെടുപ്പ് എക്കാലവും ഓർമ്മിക്കപ്പെടാൻ. നന്ദി, നമസ്കാരം.